നമസ്കാരം. നമ്മളെല്ലാവരും കണ്ട ഒരു വിവരമാണ് ഇപ്പം കോട്ടയം മെഡിക്കൽ കോളേജൊക്കെ പൊട്ടി ഇടിഞ്ഞു വീണ് ഒരു അമ്പത്താറ് വയസ്സുള്ള അമ്പത്താറ് വയസ്സുള്ള ഒരു ചേച്ചി, ബിന്ദു എന്നാണ് പേര്, അവർ മരിച്ചു. അവർ മരിച്ചു സ്ഥലത്ത് പിണറായി വിജയൻ വന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജൊക്കെ വന്നിട്ടുണ്ട്. വീണ ജോർജിൻ്റെ ഒക്കെ വർത്തമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് പണി കഴിഞ്ഞതാണ്, അതുപോലെ തന്നെ കെട്ടിടത്തിൽ ആളില്ലായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ജനങ്ങളെ അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ടൊന്നും നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യമന്ത്രി കാര്യം നടക്കില്ല. നിങ്ങളൊക്കെ കാര്യം ഇത് ഈ മെഡിക്കൽ കോളേജായാലും അല്ലാത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും ഇതൊക്കെ നോക്കേണ്ട ഒരു ചുമതല നിങ്ങൾക്കുണ്ട്. അല്ലാതെ നിങ്ങൾ ഈ ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. കെട്ടിടത്തിൽ ആളില്ലായിരുന്നു. അവിടെ താമസിക്കുന്ന മറ്റുള്ള രോഗികളും അവരുടെ ഉള്ള ബൈസ്റ്റാൻഡർമാരും പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ഞങ്ങൾ കൃത്യം രണ്ട് മിനിറ്റ് മുന്നേ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മേത്ത് മേത്തോട്ട് കൂടി ഇത് ശരീരത്തോട്ട് വീഴേണ്ടിയാണ്, ഞങ്ങളുടെ ഞങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ പെടേണ്ടിയായിരുന്നെന്ന് അതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളത് ഇങ്ങനെ അത് അങ്ങനല്ല ഇങ്ങനാണ്, അവിടെ ആരുമില്ല, ആരും ഉണ്ടായിരുന്നില്ല, ആളില്ലായിരുന്നു, ആളൊഴിഞ്ഞ് കെട്ടിടമായിരുന്നു, ആരും താമസിക്കുന്നില്ല, ആരും കടക്കുന്നില്ല, ഇരിക്കുന്നില്ല, അവിടെ ചികിത്സ നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും യാതൊരു എക്സ്ക്യൂസും അല്ല. ഇപ്പോൾ ഒരു ജീവനാണ് പോയത്. കാരണം ആ കുടുംബത്തിൻ്റെ ഒരു അത്താണിയായിരുന്നു അവർ. അവരുടെ ഭർത്താവ് പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, അത് തൊഴിലുറപ്പിന് പോകണതാണ്, അങ്ങനെയൊക്കെയാണ് ആ കുടുംബം കഴിഞ്ഞ് പോണത്. നിങ്ങളൊക്കെ എന്ത് ഈ നിലപാടാണ് എടുക്കുന്നത്? ഈ ജനങ്ങളുടെ പേര് ജനങ്ങൾക്കൊരു സുരക്ഷയില്ലാതെ നിങ്ങളൊക്കെ എന്താണിത് ഇങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യം എന്താ? ഇതിലൊന്നും അങ്ങനെ ഒരു കാര്യമൊന്നുമില്ല. കാരണം കറക്റ്റായിട്ട് അതിൻ്റെ ഹോസ്പിറ്റൽ പൊളിഞ്ഞു ചാടാമെന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ചെയ്യണം. ആ കെട്ടിടമൊക്കെ പൊളിഞ്ഞു ചാടുന്ന ഏതോ കാലത്തൊക്കെയുള്ള ഹോസ്പിറ്റലാവും അത്. ഏ ഈ മെഡിക്കൽ കോളേജ് ഇന്നും ഇന്നലെ ഉണ്ടാക്കിയ മെഡിക്കൽ കോളേജൊന്നുമല്ലല്ലോ, കാലം ഒരുപാടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരുപാടാകുമ്പം അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ടാവും. അത് അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതല്ലാതെ അവിടെ അകാ ഉങ്കാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഊ എന്നും പറഞ്ഞിട്ട് ക്യാമറമാന്മാരും പോലീസുമാരും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാരോടൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് രീതിയിൽ പിന്നെ ജനങ്ങൾ എന്തൊക്കെയാണ്, ജനങ്ങളെന്താ സമാധാനം പറയുന്നത്? ജനങ്ങളവിടെ പ്രതിഷേധ സമരമൊക്കെ ചെയ്യുന്നുണ്ട്, സമരം ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെ ന്യൂസ് കണ്ടതാണ്. ഏ എന്താണിത്? ജീവന് ജനങ്ങൾക്കൊരു സുരക്ഷയില്ലാതെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജീവനാണ് പോയത്, ബാക്കിയുള്ളവരൊക്കെ അവിടെ മാറിക്കൊണ്ട് കഴിച്ചിലായി. ആ സ്ത്രീയുടെ ഭർത്താവ് പുറത്തോ എവിടെ പോയിട്ടുണ്ടായിരുന്നു, ബന്ധുക്കളാരും അടുത്തുണ്ടായിരുന്നില്ല. ആ ഈ കുട്ടീനെ എങ്ങനെ കുട്ടി രക്ഷപ്പെട്ടു? കുട്ടീനെ പുറത്ത് ആരോ എടുത്ത് കഴിച്ചിലാക്കുക, പുറത്ത് കുട്ടി പുറത്ത് ചാടുകയോ ചെയ്ത് കുട്ടി കഴിച്ചിലായി. അപ്പോൾ ആ കുട്ടീനെ എടുത്ത് ഒഴിവാക്കിയതാണ്, ആരോ എടുത്ത് പുറത്താക്കി ഇറക്കിയതാണ്.
അപ്പോഴും ഈ മണ്ണിൻ്റെ ഉള്ളിൽ ഈ സ്ത്രീ കിടക്കുന്ന വിവരം ആരും അറിഞ്ഞില്ല, ഈ കെട്ടിടത്തിൻ്റെ ഈ അവശിഷ്ടങ്ങൾക്കുള്ളിൽ. എന്നിട്ട് മണ്ണുമാന്തി യന്ത്രം വിളിച്ചിട്ട് മണ്ണുമാന്തി യന്ത്രം ജെ സി ബി വന്നത് എപ്പോഴാണ്? രണ്ട് മണിക്കൂർ കഴിഞ്ഞ്. ആ സെക്കൻഡിൽ ആ സ്പോട്ടിലാണ് വരേണ്ടത്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ജെ സി ബിയും ഹിറ്റാച്ചിയും മറ്റവരും മറിച്ചവരൊക്കെ വന്ന് തല പുകഞ്ഞ് പിന്നെ കുഴക്കലായി മറിക്കലായി മാന്തലായി. എന്നിട്ടാണ് ഈ സ്ത്രീനെ ജീവനില്ലാതെ കിട്ടിയത്. ജീവനില്ലാത്ത സ്ത്രീ ബിന്ദുവിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ജീവനുള്ള ബിന്ദുവിനെ അല്ല കിട്ടിയത്, ജീവനില്ലാത്ത ബിന്ദുവിനെയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കൊണ്ടുപോയി കുഴിച്ചിടാനേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് എവിടെയെങ്കിലും കുഴിച്ചിടാനേ പറ്റുള്ളൂ, അല്ലാതെ അവരെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. ജീവൻ പോയി കഴിഞ്ഞാൽ മനുഷ്യനൊന്നിനും പറ്റില്ല എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ അവിടുത്തെ ജീവനക്കാരുടെ ഒരു ഒറ്റ ഒറ്റ നിഷ്ക്രിയത്വമാണ്. അവിടുത്തെ ജീവനക്കാർ പല ന്യായീകരണങ്ങളും പറയുകയാണ്, അവിടെ ആരുമില്ല, ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ എളുപ്പമാണ്. എന്നാൽ ഈ മണ്ണിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടെന്നുള്ള തെരച്ചിൽ ആ സ്പോട്ടിൽ തെരഞ്ഞു നോക്കണം. കെട്ടിടം ഇടിഞ്ഞ് പൊളിഞ്ഞ് ചാടി കട കട അപ്പോൾ ആ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ നാല് മണിക്കൂറോ കഴിഞ്ഞിട്ടൊന്നുമല്ല വന്നിട്ട് കാര്യമില്ല. ജെ സി ബിക്കാരോട് വരാൻ പറഞ്ഞു, വന്നു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ ആരുടെ കയ്യിലത്തെ പിടിപ്പുകളാണ്? ഇതൊക്കെ കൂടുതൽ പറയാനാണ്, ഒരുപാട് പറയാനുണ്ട്. നിങ്ങളൊക്കെ എവിടെ എന്ത് നിങ്ങളൊക്കെ രാജിവെച്ച് പോവുക നല്ലത്. ശരി, എന്നാൽ കൂടുതൽ വർത്തമാനം എനിക്ക് പറയില്ല. വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുള്ളൂ. ഓക്കെ, ശരി.